ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. chembaneerpoovu സീരിയലിന്റെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നേരെ നമുക്ക് സച്ചിയുടെയും രേവതിയുടെയും ഒക്കെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ദാ രേവതിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പം വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ് രേവതി അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ആ ഒരു സ്ഥലത്തെത്തിയതും അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ സച്ചിയും രേവതിയും കണ്ടിട്ട് അവരുടെ അടുത്തേക്ക് ഇങ്ങനെ വരിക. അല്ല, എന്തായി? ലക്ഷ്മിയമ്മ പറഞ്ഞ് വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് സച്ചി ചെലവുണ്ട് കേട്ടോ എന്ന് സച്ചിയോട് രേവതിയുടെ അയൽവാസിയായിട്ടുള്ള ആ ഒരു ചേട്ടൻ സംസാരിക്കുക. സച്ചിയാണെങ്കിലോ, ആ അതെ അതെ ചേട്ടാ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല, എന്തായാലും ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്കും. അങ്ങനെ ഇവര് വലിയ കാര്യത്തിന് നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുക. നമ്മുടെ ലക്ഷ്മി അമ്മയും അതുപോലെ ദേവുവും ഒക്കെ കൂടി ചേർന്ന് സച്ചിയും രേവതിയെയും വലിയ കാര്യമായിട്ട് സ്വീകരിച്ചു. അങ്ങനെ അവരാ വീട്ടിലേക്ക് കയറി. അതിനുശേഷമാണെങ്കിലോ സച്ചി പറയുന്നുണ്ട്, ദേ ലക്ഷ്മിയമ്മ, അമ്മയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇന്നെന്തായാലും പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? നിങ്ങൾ വൈകുന്നേരം വീട്ടില് ഞങ്ങളുടെ അച്ഛൻ വെച്ചിരിക്കുന്ന ആ ഫംഗ്ഷനിൽ പങ്കെടുക്കണം. അതിന് നിങ്ങളെ നേരിട്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, അതെ മോനെ, ഞങ്ങള് ചെറിയ രീതിയിലാണെങ്കിലും മോനെയും അതുപോലെ മോന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തു. ആ ഒരു വീഡിയോ വന്ന സമയത്ത് ശരിക്കും സച്ചി തെറ്റുകാരനാണെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ വിശ്വസിച്ചത്. ഹോ, എന്തായാലും ഇപ്പൊ നിങ്ങൾക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എൻ്റെ ഭാര്യ തന്നെ തെളിയിച്ചില്ലേ? ആ അത് ശരിയാ മോനെ, ആ പറഞ്ഞത് ശരി തന്നെയാണെന്ന് ലക്ഷ്മിയമ്മ പറയാ. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ വലിയ കാര്യത്തിന് ഇവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മോന് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടോ? ആ നല്ല ഷർട്ടാണല്ലോ, അമ്മയും ദേവും കൂടി സെലക്ട് ചെയ്തതാണെന്നാ രേവതി പറഞ്ഞത്. എന്തായാലും ഈ സാരിയും ഷർട്ടും ഒക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോനെ, അത് നിനക്ക് വേണ്ടിയിട്ട് ശരത്ത് വാങ്ങിയ ഷർട്ടാണെന്ന് ലക്ഷ്മിയമ്മ ഒന്ന് പറയുക. ഇത് കേട്ട സമയത്ത് തന്നെ നമ്മുടെ സച്ചിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നു കേട്ടോ. സച്ചി പറയുന്നുണ്ട്, എന്താ ഇത്, എന്താ രേവതി നീ ഈ കാര്യങ്ങളൊന്നും എന്നോട് മുന്നേ പറയാതിരുന്നത്? അത് സച്ചിയേട്ടാ എനിക്കറിയത്തില്ലായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് മാത്രമേ എനിക്കറിയുള്ളായിരുന്നു. പിന്നെ സാധാരണ വീട്ടിലേക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കുന്നത് അമ്മയും ദൈവവും കൂടി ചേർന്ന. അങ്ങനെ ആയപ്പോ ഞാനത് ഇവര് വാങ്ങിയതായിരിക്കുമെന്ന് ഊഹിച്ചത്. ഹാ എന്നാ പിന്നെ ഇത് ഞാൻ ഇടുവെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞ് സച്ചിയാണെങ്കിലോ അവിടെ വെച്ച് തന്നെ നമ്മുടെ ശരത്ത് വാങ്ങി നൽകിയ ആ ഒരു ഷർട്ട് അഴിച്ചു മാറ്റുക. ഇത് കണ്ടപ്പോ തന്നെ നമ്മുടെ ലക്ഷ്മിയമ്മയാണെങ്കിൽ, മോനെ നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇപ്പോഴും അവനോട് ദേഷ്യം വെച്ചോണ്ടിരിക്കുകയാണോ?
അമ്മേ, അമ്മയ്ക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനേടാ, ഞങ്ങൾ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്ക്. ഒരിക്കലും നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശരത് ഒരിക്കലും ആന്റണിയുടെ ഒപ്പം നിന്നിട്ടില്ല എന്ന് ലക്ഷ്മിയമ്മയും ദേവും ഒരേപോലെ തന്നെ പറഞ്ഞു. നമ്മുടെ രേവതിയും പറയുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ഇത്, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോഴും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്റെ രേവതി, ഇവനെക്കുറിച്ച് നിനക്ക് എന്തറിയാം? ഇത് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാ ശരത് ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നത്. ശരത്തിനെ കണ്ട പാടെ തന്നെ ദേ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ചേച്ചിയെ കണ്ട സന്തോഷത്തിലാണെങ്കിൽ ശരത്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചിയും ചേട്ടനും ഒക്കെ എപ്പോ എത്തിയെന്ന്. ഹാ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി മോനെ. അല്ല, നീ എവിടെയായിരുന്നു? ഞാന് ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ആയിരുന്നു എന്ന് ശരത്ത് പറയുക. ഇത് കേട്ടപ്പോ തന്നെ സച്ചി പറയുന്നുണ്ട്, അതെ, ഇവൻ ആ ആന്റണിയുടെ പിന്നാലെ നടക്കുകയായിരിക്കും. ഇവന് നേരെ ചൊവ്വെ പഠിക്കാനൊന്നും അല്ലല്ലോ താല്പര്യം. അതിനു മുന്നേ ഇവന് സമ്പാദിക്കണം, അതും കോടീശ്വരനാകണം. എന്തൊക്കെയാണ് ഇവന്റെ കാൽക്കുലേഷൻ. എന്തായാലും ഇവൻ വാങ്ങിച്ചു തന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ വെച്ച് തന്നെ ആ ഷർട്ടങ്ങ് വലിച്ചൂരുക. അതിനുശേഷമാണെങ്കിലോ ശരത്ത് പറയുന്നുണ്ട്, അതേ, ഞാനിത് ന്യായമായ രീതിയിൽ സമ്പാദിച്ച് വാങ്ങിച്ച ഷർട്ടാ, അല്ലാതെ ഞാൻ ആരുടെ പിടിച്ചു പറിച്ച് വാങ്ങിച്ചതൊന്നുമല്ല. ശരത്തെ, നീ ആരുടെ അടുത്താ ഈ സംസാരിക്കുന്നത്? നീ എങ്ങനെയാണ് സമ്പാദിക്കുന്നതെന്ന് ഈ വീട്ടിലുള്ള ആൾക്കാർക്കൊന്നും അറിയത്തില്ലായിരിക്കും. എന്നാലും എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാന്ന് ശരത്തിന്റെ മുഖത്ത് നോക്കി നമ്മുടെ സച്ചി പറയുക. അതിനുശേഷം രേവതിയോട് പറഞ്ഞു, അതെ, നീ ഇപ്പൊ എന്റെ ഒപ്പം വരുന്നുണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പം ശരിയെന്ന് പറഞ്ഞ് സച്ചി ആണെങ്കിൽ ആ ഒരു ഷർട്ട് അവിടെ ഉപേക്ഷിച്ചിട്ട് ബനിയനും ഇട്ട് ദാ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി. രേവതിയും ലക്ഷ്മിയമ്മയും ഒക്കെ പറയുന്നുണ്ട്, സച്ചിയേട്ടാ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ പ്രശ്നക്കാരനാണെന്ന് മൊത്തത്തിലൊരു പറച്ചിലുണ്ടെന്നൊക്കെ പറഞ്ഞ് രേവതി നമ്മുടെ സച്ചിയുടെ പിന്നാലെ കൂടുക. അങ്ങനെ അവനാണെങ്കിൽ കാറിൽ കയറിയതും, നീ കയറുന്നുണ്ടെങ്കിൽ കയറ്, ഞാൻ ഇപ്പൊ തന്നെ വണ്ടി എടുത്ത് പോവും. ദൈവമേ, ഈ കോലത്തിൽ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാല് നിങ്ങളുടെ വീട്ടുകാര് എന്നെ കുറ്റം പറയുമല്ലോ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ സംസാരിച്ചതും സച്ചി പറഞ്ഞു, അതേ, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഇവൻ വാങ്ങിത്തന്ന സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ സച്ചി പോയി. രേവതി ഉണ്ട് ഒപ്പം. ആ അവിടെ നിൽക്കുന്ന ലക്ഷ്മിയമ്മയും ദേവും ഒക്കെ ആണെങ്കിൽ വലിയ സങ്കടത്തിലായിട്ടോ. ശരത്താണെങ്കിൽ ഉം അയാളുടെ ഒരു അഹങ്കാരം എന്നുള്ള മട്ടില് അവിടെ സച്ചിയും രേവതിയും നോക്കി അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അല്ല, ഇനിയിപ്പോ എന്തായാലും കാറിൽ കയറി നിങ്ങളുടെ സ്വഭാവം എപ്പോ മാറുമെന്നൊന്നും ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഈ കോലത്തിൽ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മതി നിങ്ങളുടെ അമ്മയ്ക്ക് എന്നെ കുറ്റം പറയാനായിട്ട്. വീട്ടിലേക്ക് വന്നിട്ട് ഞാനും എൻ്റെ അമ്മയൊക്കെ കൂടി നിങ്ങളെ ഇങ്ങനെയാണോ പരിഗണിച്ചതെന്ന് അവരെന്നോട് ചോദിക്കുമെന്ന് പറഞ്ഞ് രേവതി ആണെങ്കിൽ സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, നിങ്ങൾ ഏതേലും ഒരു കടയുടെ മുന്നിലൊന്ന് നിർത്ത്, അവിടെ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിച്ച് നിങ്ങളൊന്ന് ഇട്. ആ ശരി ശരി എന്ന് പറഞ്ഞ് സച്ചി അടുത്ത് കണ്ട ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലെ കാറ് നിർത്തുക. അതിനുശേഷം രേവതി പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കെ, ഞാൻ പോയി സാധനം വാങ്ങിച്ചിട്ട് വരാം. ഏയ് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, എനിക്കൊരാളുടെ സഹായം വേണ്ടാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയാണെങ്കിലോ ആ കാറിൽ നിന്നിറങ്ങി നേരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറുക. അപ്പൊ ആ കടയുടെ മുതലാളി ആ കടയിലുണ്ടായിരുന്നു കേട്ടോ. ഇയാളാണെങ്കിലോ നമ്മുടെ സച്ചിയെ കണ്ട പാടെ തന്നെ സച്ചിയോട് ചോദിച്ചു, എന്റെ ദൈവമേ, ഇങ്ങനെ ബനിയനിട്ട് ഒരാൾ ആദ്യമായിട്ടാ ഇങ്ങനെ കടയിലേക്ക് വരുന്നത്. എന്തായാലും ഈ കട അത്രയ്ക്ക് ഫേമസ് ആണല്ലേ ചേട്ടാ? ആ പിന്നെ ഈ കട ഭയങ്കര ഫേമസാ. അല്ല, ഈ ഷർട്ട് ഷർട്ട് ഇടാതെ എന്തുകൊണ്ടാ സാറ് ഈ കടയിലേക്ക് വന്നത്? എടോ, ഷർട്ട് ഇടാതെ വന്നെങ്കിലല്ലേ കറക്റ്റ് സൈസിലുള്ള ഷർട്ട് എടുത്ത് ഇവിടുന്ന് പോവാൻ പറ്റുള്ളൂ. എന്റെ ദൈവമേ, ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നേന്ന് പറഞ്ഞു. അയാളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തില് നമ്മുടെ സച്ചി അങ്ങ് ചേർത്ത് പിടിച്ചു. അതിനുശേഷം സെൽഫി എടുക്കലായി, മറ്റു കാര്യങ്ങളൊക്കെയായി. ഇങ്ങനെയുള്ളൊരു കസ്റ്റമറെ തന്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് സച്ചിയെ ചേർത്ത് നിർത്തുന്നത് കാണുമ്പോൾ രേവതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ചിരിക്കുക. കൊള്ളാലോ, നല്ല കോമഡി തന്നെയാ. ഉം, ഈ മനുഷ്യൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ആ പൊട്ടൻ ആ കടക്കാരൻ അറിയത്തില്ലല്ലോ. അങ്ങനെ അവിടെ നിന്നും നല്ലൊരു ഷർട്ട് എടുത്തു. ആ സമയമാണെങ്കിൽ രേവതി ആണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് കൊണ്ടുവന്ന് കൊടുക്കുമ്പം സച്ചി പറയുന്നുണ്ട്, വേണ്ട ഇത് മതി. ആ ചേട്ടൻ നല്ല ഭാഗ്യവാനാ കേട്ടോ, സാധാരണ ചേച്ചിമാരൊന്നും ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ളതൊന്നും ഇടിയിക്കാറില്ല. എന്തായാലും ചേട്ടന്റെ ഇഷ്ടം നോക്കിയിട്ട് ഈ ചേച്ചി അത് സെലക്ട് ചെയ്തല്ലോ. ഓ ചേട്ടൻ ഭാഗ്യവാനാന്ന് പറഞ്ഞതും രേവതി ആണെങ്കിൽ അവിടെ നിന്ന് ചിരിക്കുക. അങ്ങനെ അവര് കടയിൽ നിന്നും ആ പൈസയൊക്കെ കൊടുത്ത് മടങ്ങുന്ന സമയത്ത് ആ കടക്കാരൻ പറഞ്ഞു, അതെ സാറിന്റെ ഈ ഒരു ഫോട്ടോ ഞാനിവിടെ ഫ്രെയിം ചെയ്ത് വെക്കുന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഇത് സോഷ്യൽ മീഡിയയിലൊന്നും അപ്ലോഡ് ചെയ്യരുത് കേട്ടോ. ഇതെങ്ങാനും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ ഏറില്ല നിൽക്കുന്നത്. ഇനി എന്തായാലും എനിക്ക് ഒന്നുകൂടി ഏറി കയറാനായിട്ടുള്ള ശക്തിയില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും കൂടി കടയിൽ നിന്ന് ഇറങ്ങുക. പിന്നീടാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയെയാണ്. അച്ചമ്മ വന്നത് കൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് നല്ല പതിനാറിന്റെ പണി തന്നെയാ കിട്ടിയിരിക്കുന്നത്. ആ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ചന്ദ്രമതി ആണെങ്കിൽ തളർന്നു കുത്തി ഇങ്ങനെ ഇരിക്കുന്നു. അത് കാണുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി അടുത്ത് ചെന്നു. ശ്രുതി സഹായിക്കാനൊന്നും അല്ലെങ്കിലും ശ്രുതി ചോദിച്ചു, അമ്മേ ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യണോ? ഓ വേണ്ടടി മോളെ, നീ എന്തിനാ വെറുതെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്? ദേ ഇപ്പൊ തന്നെ നീ ബ്യൂട്ടി പാർലറിൽ പോയി മടുത്തല്ലേ വന്നിരിക്കുന്നത്. ഇനി ഇതിനിടയ്ക്ക് നീ ഒന്നും ചെയ്യണ്ട. ഹാ, എൻ്റെ അമ്മായിയമ്മ വന്നതുകൊണ്ടാ ഞാൻ ഇതൊക്കെ ചെയ്യേണ്ടി വന്നത്. നാളത്തെ ആ ഒരു ദിവസം കഴിഞ്ഞാൽ അവരെന്തായാലും ഇവിടുന്ന് പോകുമല്ലോ. അവര് പോയി കഴിഞ്ഞാ പിന്നെ വീണ്ടും ഈ വീട്ടിലെ ജോലിക്കാരി ആരായിരിക്കും? ആ രേവതി തന്നെ ആയിരിക്കുമെന്ന് ചന്ദ്രമതി പറയുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പം ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, thank you.